പഹൽഗാം ആക്രമണം നടന്നപ്പോൾ അവർ അതിനകത്ത് ചെയ്തിരുന്നൊരു മെത്തേഡ് ഇതുവരെ നടന്നിരുന്ന ഭീകരാക്രമണങ്ങളുള്ളതുപോലെ അല്ലായിരുന്നു. എല്ലാ ഇന്ത്യക്കാരും വധിക്കുക എന്നുള്ളതല്ലായിരുന്നു, പുരുഷന്മാരെ മാത്രം വധിക്കുക, അതിൽ തന്നെ ഹിന്ദുവാർ മുസ്ലിംമാരെന്നുള്ള ഒരു രീതിയിൽ വേർതിരിച്ച് വധിക്കുക. അപ്പോൾ അന്ന് തന്നെ വിവരമുള്ളവർ, തലയ്ക്ക് വെളിച്ചമുള്ളവരെല്ലാം പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഇത് ലഷ്കർ ഇ തൈബയുടെ അജണ്ട എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു.
ഓ
അതേ അജണ്ട ഇപ്പോൾ കേരളത്തിലും തുടരുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ കഴിഞ്ഞ ദിവസം നടന്ന കൊച്ചിയിൽ വഞ്ചി സ്ക്വയറിൽ നടന്നൊരു പ്രതിഷേധ റാലിയുണ്ട്, സഖാവ് റിജാസ് ഐക്യദാർഢ്യ പരിപാടി. അതായത് റിജാസ് എന്ന് പറയുന്ന ഒരു തീവ്രവാദിയുണ്ട്, കൊച്ചിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്. അത് സൈന്യത്തിൻ്റെ ആത്മവീര്യം ചോരുന്ന രീതിയിലുള്ള പോസ്റ്റുകളും സൈന്യത്തിനെ ഈ പരിഹസിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളിട്ട് ഇത് kerala പോലീസിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇത് മഹാരാഷ്ട്ര ATSന്റെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് അവരിവിടെ വന്ന് kerala പോലീസിൻ്റെ സഹകരണത്തോടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാണ്. ഇയാളെ വിട്ടുകിട്ടണമെന്നുള്ള ആവശ്യപ്രകാരം നടത്തുന്ന ഒരു റാലിയാണ്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ ഒരു മഹാൻ എത്തിയിട്ടുണ്ട്, സിദ്ദീഖ് കാപ്പൻ. സിദ്ദീഖ് കാപ്പൻ എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും
ഇയാൾ ഇവിടെ വന്ന് ഈ പറയുന്ന ഇതിൽ പങ്കെടുത്തത് ഇപ്പൊ ജാമ്യത്തിലാശാൻ. ഇയാൾ ഈ പറയുന്ന ഇവിടെ UP-യിൽ വെച്ച് അറസ്റ്റിലായിരുന്നു. ഈ പറയുന്ന അവിടുത്തെ ഒരു കലാപത്തിന് ഇദ്ദേഹം കൂപ്പുകൂട്ടി എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് ഇത് ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് ജാമ്യത്തിൽ വന്നിട്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ജാമ്യ വ്യവസ്ഥ ലംഘിക്കുന്നത് ആണ് എന്ന് ആരോപിച്ച് BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധിച്ചിരുന്നു. അപ്പോൾ അതിൽ ഇദ്ദേഹം പറയുന്ന മറുപടി എന്ന് പറയുന്നത്, എനിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധമുണ്ട്, ഇതിൽ ഞാൻ ഐക്യദാർഢ്യത്തിന് വെറുതെ പങ്കെടുത്തതാണ്. എന്തായാലും ഈ പരിപാടി കുളവായി. പരിപാടിയിൽ പോലീസ് വന്നിട്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തവരുടെ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞു.
കലക്കി,
ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ തിരിച്ച് പോലീസിനെ തള്ളി, പിടിച്ച് തള്ളി.
ഒറ്റ എണ്ണമില്ല. ആ അക്രമം ഉണ്ടായി.
അങ്ങനെ അക്രമമായപ്പോൾ
അല്ല, നേതാക്കന്മാർ മുങ്ങുകയും ചെയ്തു.
നേതാക്കൾ ഇയാൾ ആദ്യം മുങ്ങി, സിദ്ദീഖ് കാപ്പൻ ആദ്യം മുങ്ങി.
ആ സിദ്ദിഖ് കാപ്പൻ ആദ്യം മുങ്ങി.
അതിനുശേഷം പിന്നീട് എന്താണ് ഈ റിജാസിനെ പറ്റിയുള്ള ഇത് വന്നത്, റിജാസ് അർബൻ നക്സല, റിജാസ് ഈ പറയുന്ന എന്താ ഈ മാവോയിസ്റ്റിന് ഫണ്ടിങ് ഒക്കെ കൊടുക്കുന്ന പരിപാടിയുണ്ട്. ഈ മാവോയിസ്റ്റ് മാത്രമല്ല, ISI ബന്ധമുണ്ട്. ഇയാളുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ഡിജിറ്റൽ എവിഡൻസിൽ ISI ആയിട്ട് ചാറ്റ് ചെയ്ത് നടക്കും. ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ, അങ്ങനെ പിടിച്ചാണ്.
അപ്പം ഇതെന്തായാലും ഇത് ഈ കഴിഞ്ഞ ദിവസം തിരുവോണ ദിവസം നടന്നൊരു സംഭവങ്ങളുണ്ടല്ലോ, അതായത് മാടായിപ്പാറയിൽ അവിടെ ദേവസ്വം ഭൂമി കൈയേറിയിട്ട് കുറച്ച് സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഒരു റാലി, അതിൽ ഈ പറയുന്ന പാലസ്തീൻ അനുകൂല റാലിയാണ്.
ആ
ഇതൊക്കെ നടത്തിയത് കൊണ്ട് അവിടെ എന്താണ്, അവിടെ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അതിൽ വരുന്ന കമൻറ്റുകൾ, അതിൻ്റെ വീഡിയോയുടെ കമൻറ്റുകൾ വളരെ ഭയപ്പെടുത്തുന്നതാണ്. അതിൽ പല ഹിന്ദുക്കളും കമൻ്റ് ഇട്ടിരിക്കുന്നു, ഇതൊന്നും ചോദിക്കാൻ അവിടെ ആണുങ്ങളില്ലേ എന്നുള്ളത്. ഇതാണ് ഇവർക്കിവിടെ വേണ്ടത്. കാരണം അവിടെ ആരെങ്കിലും ചോദിക്കണം, സ്ത്രീകൾ മാത്രം, മുസ്ലിം സ്ത്രീകളെ ഹിന്ദു യുവാക്കൾ ആക്രമിച്ചു, ഇങ്ങനെ ഒരു ഇത് വരിക. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഞാൻ പറയുന്നത് ഈ സംഭവമാണെങ്കിലും ആരെങ്കിലും ചോദിക്കാൻ വേണ്ടി ഈ പറഞ്ഞ വഞ്ചി സ്ക്വയറിൽ നടന്ന പ്രതിഷേധ റാലിയാണെങ്കിലും ആരെങ്കിലും ഇതിലേക്ക് ഇടപെടണം. അങ്ങനെ ഒരു കലാപം ഇവിടെ ഉണ്ടാകണം. അപ്പോൾ ലഷ്കർ ഇ തൈബയുടെ അജണ്ടയല്ലേ ഈ സംഭവങ്ങളിലൂടെ ഒക്കെ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്?
ഒരു ഈ അത്യന്തം ഉത്കണ്ഠ ജനിപ്പിക്കുന്ന അങ്ങേയറ്റം ആശങ്കാജനകമായ സംഭവ പരമ്പരകളാണിത്. ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരു കഴിഞ്ഞൊരാഴ്ചയിലാണല്ലോ, ഇപ്പോൾ ഒരാഴ്ച മുമ്പ് നടന്നതാണ് മാടായിപ്പാറ, ഇന്നലെയാണ് ഈ റിജാസിൻ്റെ കേസ്.
അതെ. ഉം.
ഇതൊക്കെ ചേർത്ത് പറഞ്ഞു നോക്കൂ, ഇവരൊക്കെ തമ്മിലൊരു നെക്സസ്. ഒന്നാമത്തെ കാര്യം, ഈ ആരാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒന്ന് സിദ്ദിഖാപ്പൻ ആരാണ്, സിദ്ദിഖാപ്പൻ്റെ സേവനം എന്താണ്, സിദ്ദിഖാപ്പൻ്റെ രാജ്യസ്നേഹം എന്താണ്?
ഉം.
നമ്മുടെ നാട്ടിൽ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്, ഭീകരവാദ പ്രവർത്തനത്തിന് അന്താരാഷ്ട്ര ഫണ്ടിങ്ങിൻ്റെ ഏജൻസി, ആഗോളതലത്തിലുള്ള ഈ ഇന്ത്യാ വിരുദ്ധ ശക്തികളുടെ, ഒരർത്ഥത്തിൽ ഇസ്ലാമിക വിരുദ്ധ ശക്തികളുടെ, സമാധാന വിരുദ്ധ ശക്തികളുടെ ഈ പണം പറ്റിയിട്ട് കൂലിപ്പണി ചെയ്യുന്ന ആളുകളെയാണ് നമ്മളിവിടുത്തെ വീര മനുഷ്യാവകാശ പ്രവർത്തകന്മാരായിട്ട് കാണുന്നത്.
ഉം. ഉം. ഉം.
അതാണ് സിദ്ദിഖ് കാപ്പൻ അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ്. അവർക്ക് വേണ്ടി, അവരുടെ അവകാശമാണ് മനുഷ്യാവകാശം, അതിനുവേണ്ടി ശബ്ദിക്കുന്ന ഒരു വലിയ, വലുത് എന്നൊന്നും പറഞ്ഞുകൂടാ, എന്തായാലും വളരെ ശബ്ദായമായ ഒരു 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 ബഹളമയമായ അന്തരീക്ഷം, അതിനുവേണ്ടി ബഹളം ഉണ്ടാക്കാനെങ്കിലും ആളുണ്ട്. അതിനോടൊക്കെ ഒപ്പം നിൽക്കുന്നൊരു കൂട്ടരാണ് തീർച്ചയായിട്ടും ഇപ്പോൾ ഈ അർബൻ നക്സലൈറ്റുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ സിദ്ദിഖ് കാപ്പൻ വന്ന് സഖാവ് റിജാസിനെ പിന്തുണക്കുമ്പോൾ കാര്യം ക്ലിയർ ആയല്ലോ, ഇവർ തമ്മിലുള്ള ലിങ്ക് എത്രത്തോളം ഡീപ്പാണെന്ന്.
അതെ.
അല്ലെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ അബ്ദുൽ നാസർ മഅദനിയൊക്കെ കേരളത്തിൽ സജീവമായി നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ ഞങ്ങൾ ഫോളോ ചെയ്യുമായിരുന്നു മാധ്യമപ്രവർത്തകർ. അപ്പോൾ ഇദ്ദേഹം ഏതെങ്കിലും ഒരു നഗരത്തിൽ ചെന്ന് താമസിച്ചാൽ അദ്ദേഹം രണ്ട് കൂട്ടരോടാണ് ബന്ധപ്പെടുക.
ഉം.
ഒന്ന്, അവിടുത്തെ നക്സലൈറ്റുകൾ ഉൾപ്പെടെയുള്ള വലിയ മീൻസ് വിപ്ലവകാരികൾ ആരുണ്ട്, അവരൊക്കെ വിളിച്ചിരിക്കും.
ഉം.
ഒന്നിനു വേണ്ടിയിട്ടല്ല, ഇവരുടെ കോൾ ലിസ്റ്റിൽ അവരുടെ പേരുണ്ടാവണം. കാരണം ഇവരൊക്കെ ആയിട്ട് ബന്ധമുണ്ട്, ഇയാൾ ഒറ്റക്കല്ല, ഇയാളെ തൊട്ടാൽ മറ്റവരൊക്കെ ഇളകും. അതാണല്ലോ ഇപ്പോൾ ഈ കേസിലൊക്കെ കണ്ടത്. സിദ്ദിഖ് കാപ്പനെ തൊട്ടാൽ ആരൊക്കെ ഇളകും, ഈ റിജാസിനെ തൊട്ടാൽ ആരൊക്കെ ഇളകാൻ ആളുണ്ട് എന്ന് പോലീസിനെ ബോധ്യപ്പെടുത്താണ് ഈ രേഖ.
അതെ. ആരുണ്ട് എന്നുള്ളതാണ്.
രണ്ടാമത്, വമ്പൻ പണക്കാരെ മുഴുവൻ വിളിക്കും. വെറുതെ രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, കാശ് കിട്ടും, അങ്ങനെ ഉണ്ടല്ലോ.
ഉം.
അന്ന് മദനി വിളിച്ചാൽ കാശ് കൊടുത്തില്ലെങ്കിൽ അപകടമാണ്.
ആ. ആ.
ഞാൻ ഒരാളെ പറഞ്ഞയക്കുന്നുണ്ട്, ഇത്ര ഇങ്ങോട്ട് കൊടുത്തേക്കണം എന്ന് പറഞ്ഞാൽ കൊടുത്തില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടം ബിസിനസ്സിന് വരുമെന്ന് മനസ്സിലാക്കിയിട്ട് കാശും കൊടുക്കും.
ഉണ്ട്.
രണ്ട്, അത്തരം പണക്കാരുടെയൊക്കെ പിന്തുണ ഇയാൾക്കുണ്ട് എന്ന് ഡോക്യുമെന്റ് രേഖയിലും വരും.
ഉം. ആ.
ഇതാണ് ഇത്തരത്തിലുള്ള ഇടപാടാണ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ റിജാസിൻ്റെ കേസ് ഒന്നാലോചിച്ച് നോക്കൂ. അതിന് സിദ്ദിഖ് കാപ്പൻ വരിക, അതും ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ട് ജാമ്യത്തിലിറങ്ങിയ ആള് അടുത്ത രാജ്യദ്രോഹ കുറ്റം ചെയ്ത ആളാണ്.
ഉം.
അതിനേക്കാളും വലിയ രാജ്യദ്രോഹ കുറ്റമല്ലേ?
ഉം.
ഒരു രാജ്യം ഒരു ശത്രു രാജ്യത്തോട് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പട്ടാളത്തിൻ്റെയും ഭരണകൂടത്തിൻ്റെയും വീര്യം കെടുത്തുന്ന മട്ടിൽ പ്രസ്താവന ഇറക്കിയതാണല്ലോ ഇയാൾ.
ഉം. അതെ.
ഫേസ്ബുക്ക് അല്ലെ സോഷ്യൽ മീഡിയയിൽ ഇടപെട്ടതാണല്ലോ കേസ്.
അതെ.
ആ കേസിന് നേരിട്ട് പിടികൂടിയ മഹാരാഷ്ട്ര സ്പെഷ്യൽ പോലീസ് പിടികൂടിയതാണ്, പിടിച്ചുകൊണ്ടുപോയതാ. അയാളെ വിട്ട് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഇയാൾ വരുമ്പോൾ ഒരു രാജ്യദ്രോഹി അതിനേക്കാളും ഗുരുതരമായ രാജ്യദ്രോഹം ചെയ്യുന്നിടത്ത് അതിനോട് ഐക്യദാർഢ്യപ്പെടാൻ വരികയാണ്.
അല്ല, അദ്ദേഹത്തിന്റെ ന്യായം എന്ന് പറഞ്ഞാൽ ആ പരിപാടിയിൽ പങ്കെടുത്തത് കൊണ്ട് ഐക്യദാർഢ്യം, അതായത് ഐക്യദാർഢ്യ പരിപാടിയിൽ പങ്കെടുത്തത് കൊണ്ട് ആ പരിപാടിയുടെ അജണ്ടയിൽ യോജിക്കണമെന്നില്ല എന്ന്. അതായത് അതിനർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്താ അതിൻ്റെ അർത്ഥമുള്ളത്? എന്ത് ഇയാളായി പറയുന്നില്ല? ഞാൻ എന്തിനാണ് ഇപ്പോൾ ഒരാളെ അറസ്റ്റ് ചെയ്ത ഒരാളെ വിട്ട് കിട്ടണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടവൻ്റെ കൂടെയാണോ അതോ അറസ്റ്റ് ചെയ്ത പോലീസിൻ്റെ ഭരണകൂടത്തിൻ്റെ കൂടെ? എവിടെയെങ്കിലും ഒന്ന് നിൽക്കണ്ടേ ഇയാൾ? ഇപ്പോൾ പിടിയിലാവുമ്പോൾ പ്രാണനും കൊണ്ട് ഓടിയിട്ട് ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ തീവ്രവാദം, തൻ്റെ ഭീകരവാദം അത്രയേ ഉള്ളൂ. കണ്ടില്ലേ, പോലീസ് വന്ന് ചോദ്യം ചെയ്യുന്നു, ആരാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ ഓടിയില്ലേ?
ഓടി.
പിന്നെ അവൻ മുങ്ങി. അവനറിയാം ജാമ്യത്തിൽ ഇങ്ങനൊരു കേസിൽ ജാമ്യത്തിലിറങ്ങിയ ആൾ അതിനേക്കാളും ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റത്തിനെ പിന്തുണക്കാൻ വന്നാൽ എന്താ സംഭവിക്കുക?
അല്ല, ഇയാൾക്കൊക്കെ ഇവിടെ കിട്ടുന്നൊരു സ്വീകാര്യത അത് ഇപ്പം ഞാൻ ഇപ്പം മീഡിയ വൺ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. ഇവിടെ അഭിലാഷ് എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ ജോലി ചെയ്തിട്ടുണ്ട്, സ്മൃതി പരുത്തിക്കാട് എന്നൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ജനം ടിവിയിലോ കൈരളിയിലോ പോവില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടി ചാനലുകളാണ്. പക്ഷെ മീഡിയ വണ്ണിൽ പോകും, പാർട്ടി ചാനലല്ല.
പാർട്ടി ചാനലല്ല
അപ്പോൾ ഇത് തന്നെയാണ് ഇതിന്റെ മറുവശമാണ് സിദ്ദീഖ് കാപ്പനെ പോലുള്ളവർക്ക് ഇവിടെ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ കിട്ടുന്ന സ്വീകാര്യം.
കേട്ടത്. അതിനെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ന്യൂനപക്ഷ വർഗീയവാദികളുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത്, ന്യൂനപക്ഷ വർഗീയവാദി പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദികളുടെ കൂടെ നിൽക്കുന്നതിന് അതെന്തോ മനുഷ്യാവകാശത്തിൻ്റെ മുഖമാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് പ്രത്യേകിച്ച് സംഘപരിവാർ നാട് ഭരിക്കുമ്പോൾ അതൊരു വലിയ മറയാണ്. സംഘപരിവാറിനെതിരായിട്ട് എന്തെങ്കിലും തരത്തിൽ നിലപാടെടുക്കുന്ന എല്ലാവർക്കും ഈ ഭീകരവാദികൾ പിന്തുണ കൊടുക്കും, വലിയ വിലയും കൊടുക്കും, വലിയ കാശും കൊടുക്കും. ഒന്നാലോചിച്ച് നോക്കൂ, RSSനെതിരായി ശബ്ദിക്കുന്ന എല്ലാവരും ലെഫ്റ്റ് അതാണ്, എല്ലാ ന്യൂനപക്ഷ സംഘടനകളും അതാണ്, എല്ലാ നക്സലൈറ്റുകളും അതാണ്, ഇപ്പോഴത്തെ എല്ലാ മനുഷ്യാവകാശ പ്രവർത്തകന്മാരും അതാണ്, എല്ലാ പരിസ്ഥിതിവാദികളും അതാണ്. ഇവരൊക്കെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഓർമ്മയില്ലേ, കേരളത്തിലെ ഏറ്റവും നല്ല പരിസ്ഥിതി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നത് ഈ സോളിഡാരിറ്റി പോലുള്ള സംഘടനകളാണ്. CR നീലകണ്ഠനെ പോലുള്ള ആളുകളാണ് നേതൃത്വം നൽകിയിരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു കൂട്ടായ്മ രൂപപ്പെടുകയാണ്. ദളിത് മൗലികവാദികൾ മുഴുവൻ ഇവരുടെ കൂടെയാണ്. അവൻ കാരണം എന്താ? സംഘപരിവാർ നാട് ഭരിക്കുന്നുണ്ട്, അതാണ് കാരണം. ഇപ്പോൾ വന്നിപ്പോഴത്തെ മാടായിപ്പാറയിൽ എന്താ കാര്യം ആലോചിച്ചു, ഇവരുടെ അജണ്ട എന്താ? കഴിഞ്ഞ മാസമല്ലേ, കഴിഞ്ഞ മാസം മഹാരാഷ്ട്ര ഹൈക്കോടതി കേരളത്തിലെ CPM-നോട്, ഇന്ത്യയിലെ CPM-നോട് ചോദ്യം ചോദിച്ചു.
തിരുവോണ ദിവസം അതെ, <laughs> പാലസ്തീൻ അനുകൂലം,
ഓർമ്മയില്ലേ? നിങ്ങൾ പലസ്തീൻ അനുകൂല പ്രകടനം നടത്താൻ മഹാരാഷ്ട്രയിലെ ട്രാഫിക്കൊക്കെ തിരിച്ചുവിട്ട് നിങ്ങൾക്ക് അവിടെ സ്വരാജ് മൈതാനി അല്ലേ, സ്വരാജ് ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് പെർമിഷൻ തരണം, പോലീസ് കൊടുത്തില്ല, അതിനെതിരായിട്ട് കോടതിയിൽ പോയി.
വേറെ പണിയില്ലേ? അതെ അതെ അതെ.
നിങ്ങൾക്ക് ഈ രാജ്യത്തെ ഏതെങ്കിലും, നിങ്ങൾ ബോംബെയിലെ ഏതെങ്കിലും പ്രശ്നം, മാലിന്യ പ്രശ്നമോ ബോംബെയിലെ ട്രാഫിക് പ്രശ്നമോ ഈ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഗുരുതരമായ പ്രശ്നം പറയാനുണ്ടോ? നിങ്ങൾ അപ്പാപ്പൻ്റെ മക്കളാണോ? മീൻസ് എന്തെങ്കിലും ഒരു കാര്യം, ഒരു അന്താരാഷ്ട്ര പ്രശ്നം ഉയർത്തിക്കൂടാന്നല്ല, അതിൻ്റെ പേരിൽ ഈ ഒരു രാജ്യത്ത് എന്താണ് പ്രയോജനമുള്ളത്? ഇനി അതിനേക്കാൾ ഇപ്പോൾ ബോംബെയിലെ എന്ന് ആലോചിച്ചു, ബോംബെയെ പോലൊരു പ്രദേശത്ത് ബോംബെയിൽ പോയി പ്രകടനം നടത്തുന്ന പോലെ പൊതുയോഗം നടത്തുന്നതിനേക്കാളും മാരകമല്ലേ മാടായിപ്പാറയിൽ? അതൊരു ക്ഷേത്രത്തിൻ്റെ വിശുദ്ധമായൊരു സ്ഥലത്ത്, സാധാരണഗതിയിൽ ഈ യാതൊരു തരത്തിലുള്ള മതപരം ഈ രാഷ്ട്രീയമായ യാതൊരു പ്രചരണങ്ങൾക്കും അവസരമില്ലാത്തൊരു വേദി കയറിയിട്ട് സ്ത്രീകൾ മാത്രം, അതൊരു അജണ്ടയാണ്.
അതും സ്ത്രീകൾ മാത്രമുള്ള റാലി, അതിൽ കൃത്യമായ അജണ്ടയുണ്ട്.
ആണുങ്ങൾ ചെന്നാലൊരു പക്ഷേ അവിടെ ആരെങ്കിലുമൊക്കെ തടഞ്ഞു എന്ന് വരും, സ്ത്രീകളാവുമ്പോൾ മടിക്കും, പലതരത്തിലാവുമല്ലോ കേസ്.
മുസ്ലിം സ്ത്രീകളെ, അതും ഈ പലപ്പോഴും ജിന്നിൻ്റെ വേഷമൊക്കെ ഇട്ടവരായിരിക്കുമല്ലോ വരിക.
ചട്ടം.
അപ്പോൾ മുസ്ലിം സ്ത്രീകളെ ഹിന്ദു ചെറുപ്പക്കാർ ആക്രമിച്ചു എന്ന് പറയും, അത് പിന്നീട് RSS ആക്കും, അത് വർഗീയമാക്കും, ഒക്കെ മാറ്റുമല്ലോ. ഇപ്പം എന്ത് കാര്യമുണ്ട്? പലസ്തീനിൽ പ്രശ്നം നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ CPM ചെയ്തതുപോലെ മഹാരാഷ്ട്രയിൽ എന്നല്ല ഇന്ത്യയിലും kerala ത്തിലൊക്കെ ഏത് തെരുവിലും പ്രകടനം നടത്തിക്കൂടെ? ഇവർ എത്രയോ നടത്തുന്നില്ലേ?
ഉം. ഉം.
മാടായിപ്പാറയിൽ തന്നെ പോയി നടത്തിയിട്ട് എന്ത് പലസ്തീനെ രക്ഷപ്പെടുത്താൻ പോണത്? അല്ലെങ്കിൽ തന്നെ ഇവർ ഈ പറയുന്ന പലസ്തീനിൽ എന്ത് ആത്മാർത്ഥതയുള്ളത്? പലസ്തീൻ പ്രശ്നം ആരാ ഉണ്ടാക്കിയത്? ഇസ്ലാമിക രാജ്യങ്ങൾക്കായി വലിയ പങ്കില്ലേ?
അതെ.
അറബ് രാജ്യങ്ങൾക്ക് പങ്കില്ലേ? ഇവരുടെയൊക്കെ ആത്മാവ് ഉറങ്ങുന്ന ഈജിപ്റ്റാണ് പലസ്തീൻ പ്രശ്നത്തിൻ്റെ ആണിക്കല്ല്. ഇസ്രായേലും പലസ്തീനും രണ്ട് രാജ്യങ്ങളായിട്ട് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചപ്പോൾ ആ പ്രഖ്യാപനം ഇസ്രായേൽ അംഗീകരിച്ചു, പലസ്തീൻ അംഗീകരിച്ചില്ല. അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലിനെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇസ്രായേലിനെ പോയി ആക്രമിച്ചവരവർ അന്ന് തോറ്റു തുടങ്ങിയതാണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു ആത്മാർത്ഥതയും ഇല്ലാത്ത ഇടപാടാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു പുതിയ അച്ചുതണ്ട് രൂപം കൊള്ളുകയാണ്.
ഉം.
വല്ലാത്തൊരു അച്ചുതണ്ടാണത്. അറിഞ്ഞും അറിയാതെയും ഇന്ത്യയിലെ പ്രതിപക്ഷം പലപ്പോഴും ഇവരെ പിന്തുണക്കുന്നുണ്ട് ഇത്തരം മൂവ്മെൻറ്റുകളെ.
ഉം. ഉം.
രണ്ട് വലിയ ഗുരുതരമായ പ്രതിഭാസമാണ്. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അറിഞ്ഞാൽ നല്ലതാണ്, ശ്രദ്ധിച്ചാൽ നല്ലതാണ്. പ്രത്യേകിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും ഒരു പുതിയ നെക്സസ് രൂപം കൊള്ളുകയാണ്.
അതെ.
ഈ അർബൻ നക്സലൈറ്റുകൾ പ്ലസ് ഇസ്ലാമിക മൗലികവാദികൾ പ്ലസ് ദളിത് മൗലികവാദികൾ, ഇവരെല്ലാവരുടെയും കൂടി ഒരു ഫോൾഡ് എന്താ, ഒറ്റക്കൊടയിൽ നിർത്തിയാൽ അത് ഇന്ത്യ വിരുദ്ധമാണ്.
ഉം. ഇസ്ലാമിസ്റ്റ്. അതെ. ഉം.
എന്തുകൊണ്ടെന്നാൽ അവർ വിമർശിക്കുന്നത് നരേന്ദ്രമോദിയെയും സംഘപരിവാറിനെയുമാണ് എന്നവർ നാട്ടുകാരോട് പറയും.
അതെ.
യഥാർത്ഥത്തിൽ അവർ എതിർക്കുന്നത് ഇന്ത്യയെ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ ശരി, നരേന്ദ്രമോദി കൊണ്ടുവന്ന CAAയോ അല്ലെങ്കിൽ യൂണിഫോം സിവിൽ കോഡോ ഏതെങ്കിലും ഒരു ഭരണപരിഷ്കാരത്തെ എതിർത്താൽ നമുക്ക് മനസ്സിലാക്കാം. ഓപ്പറേഷൻ സിന്ദൂർ ഈ രാജ്യത്തെ ഞാനും നീയും ഉൾപ്പെടെയുള്ള മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി അയൽ രാജ്യത്തെ ഭീകരവാദികളോട് പൊരുതിയൊരു യുദ്ധമല്ലേ? ആ യുദ്ധകാലത്ത് രാജ്യത്തിനെതിരായി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹം അല്ലെങ്കിൽ മറ്റെന്താണ്?
അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തൊക്കെ ഈ ഒരു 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 നെക്സസ് രൂപം കൊള്ളുന്നുണ്ട്. അവർ ഒളിച്ചിരിക്കുന്നുണ്ട് പല രാഷ്ട്രീയ പാർട്ടികൾക്കകത്തും.
ഉം.
ഒന്നുകൂടി ഓർത്തോളൂ, ഈ അലനും താഹ കേസ് ഉണ്ടല്ലോ കോഴിക്കോട്ടെ, അതിൽ അലൻ എനിക്ക് നല്ല പരിചയമുള്ള എൻ്റെ ഒരു കൂട്ടുകാരി, അച്ഛനും അമ്മയും എനിക്ക് പരിചയമുള്ളവരാണ്.
അതെ അതെ.
അവർ CPM-നകത്ത് മെമ്പർമാരായിട്ടാണ് നിലകൊണ്ടത്.
ആ.
അത് അത്ഭുതകരമാണ്. ഞാൻ പറഞ്ഞ അങ്ങനെ ആവാൻ അവകാശമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യം ജാഗ്രതയോടെ നമ്മൾ അറിയേണ്ടതുണ്ട്.
ഉം.
തീർച്ചയായിട്ടും CPM-നകത്ത് നിന്നുകൊണ്ട് CPM എന്ന പാർട്ടി അനുവദിക്കുന്ന കാലത്തോളം ഏത് ലഘുലേഖയും കൈവശം വെക്കാം, ഏതും വായിക്കാം, ഏത് പൊതുയോഗത്തിനും പോകാം. പക്ഷേ CPM-നകത്ത് ഇരുന്നു കൊണ്ട് MA ബേബിയുടെയും സീതാറാം യെച്ചൂരിയുടെയും ലഘുലേഖയല്ല പ്രചരിപ്പിക്കുന്നത് എന്ന് ഓർക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടികൾക്കകത്തും ഒളിച്ചിരിക്കുന്ന ഒരു പുതിയ നെക്സസ് രൂപം കൊള്ളുന്നുണ്ട് എന്നത് പുതിയ റിജാസ്, സഖാവ് റിജാസ് സംഭവത്തോടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ജാഗ്രത രാജ്യത്തിൻ്റേത് മാത്രമല്ല, NIAയുടെ മാത്രം പണിയൊന്നുമല്ല അത്.
അല്ല, ഇത് അനാവശ്യമായ NIAയുടെ ശ്രദ്ധ കേരളത്തിലോട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അനാവശ്യമെന്നല്ല, ആവശ്യമാണ്.
കൊണ്ടുവരും,
പക്ഷേ ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വിളിച്ചു വരുത്തുകയാണ്.
വിളിച്ചു വരുത്തും, അത് വിളിച്ചു വരുത്തും, തീർച്ചയായിട്ടും വിളിച്ചു വരുത്തും. കാരണം മഹാരാഷ്ട്ര പോലീസ്, മഹാരാഷ്ട്രയിലെ special squad, special investigation team operation സിന്ദൂറിനെതിരായിട്ട് പ്രവർത്തിച്ച ഒരാളെ, പരസ്യമായി പോസ്റ്റിട്ട ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് റാലി നടക്കുക, I means Kozhikode ഇവിടെ കേരളത്തിൽ റാലി നടക്കുക, അതിൽ സിദ്ദിഖ് കാപ്പൻ നേരത്തെ അവരുടെ ലിസ്റ്റിൽപ്പെട്ട ഒരാൾ വന്ന് പങ്കെടുക്കുക. എന്താ ഇവരൊക്കെ സേവനം? ഇവരൊക്കെ ഈ മനുഷ്യാവകാശം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കുന്തമാണ്? ഖത്തറയിൽ വരെ പോയി എന്നുള്ളതാണോ? ഇവൻ പോയി ഒരു റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഇനി എന്താണ്? ഞാൻ ചോദിക്കട്ടെ, BBC കൊടുക്കാത്ത news അല്ലെങ്കിൽ ഹിന്ദു പോലുള്ള പത്രങ്ങൾ വളരെ വളരെ വിസ്തരിച്ച് റിപ്പോർട്ട് ചെയ്തതിനപ്പുറത്തേക്ക്, ടൈംസ് ഓഫ് ഇന്ത്യ വളരെ കൃത്യമായി ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്തതിനപ്പുറത്ത് ഖത്തറയിൽ എന്ത് കുന്തമാണ് ഇവനെ പോലെ ഒരു ലോക്കൽ പത്രക്കാരൻ? എന്താ അവൻ്റെ ജേർണലിസ്റ്റിക് കാരിയർ എന്താ?
കർഷകർ
ഇവനെ വലിയ മഹാനാക്കി ഇവരൊക്കെ കൂടി കൊണ്ടു നടന്ന് അവർ കോൺട്രിബ്യൂഷൻ എന്താണ്? എന്ത് ചെയ്യാൻ പറ്റും? കാലിബർ എന്താണ്? അതാണ് ചോദ്യം. അതുകൊണ്ട് എല്ലാവർക്കും വലിയ ജാഗ്രത ആവശ്യമുണ്ട്. കേരളത്തിൻ്റെ സമാധാനം കൂടുതൽ കൂടുതൽ അപകടത്തിലേക്ക് പോവുകയാണ്. സംഘപരിവാർ ഭരിച്ചുകൊണ്ടല്ല, മറിച്ച് സംഘപരിവാറിനെ മറയാക്കിയിട്ട് ഈ ഒരു വലിയ നെക്സസ് ശക്തിപ്പെടും.
ഒരു മാറാട് സൃഷ്ടിക്കാനുള്ള ശ്രമം എന്തായാലും ഉണ്ട്. പക്ഷെ നമ്മൾ ജാഗരൂകരായി.
എന്തും സംഭവിക്കാം വർഗീയ കലാപത്തിന്. കാരണം വളരെ കൃത്യമാണ് കേരളത്തിലെ ഞാൻ എപ്പോഴും ഞാൻ അടുത്ത കാലത്ത് ഞെട്ടലോടെ അറിയുന്നൊരു കാര്യം, എല്ലാ രാഷ്ട്രീയ നേതാക്കളും പറയുന്നുണ്ട് എല്ലാ പാർട്ടിക്കകത്തും കമ്മ്യൂണൽ ഡിവൈഡ് വന്നിരിക്കുന്നു. എല്ലാ പാർട്ടികൾക്കകത്തും. ഇപ്പോൾ BJPയിൽ മുസ്ലിങ്ങൾ കാര്യമായി ഉണ്ടാവില്ല എന്ന് മാറ്റി നിർത്തിയാൽ കോൺഗ്രസ് കമ്മിറ്റികൾക്കകത്ത്, CPM കമ്മിറ്റികൾക്കകത്ത്, CPI കമ്മിറ്റികൾക്കകത്ത്, പാർട്ടി കമ്മിറ്റികൾക്കകത്ത് പോലും ഒരു ഇഷ്യൂ വന്നാൽ ആ ഇഷ്യൂവിൻ്റെ മെറിറ്റ് വെച്ചല്ല ചർച്ച, കമ്മ്യൂണലാണ്.
അതെ.
അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, അത്ര സെൻസിറ്റീവായി കേരളം മാറിയിട്ടുണ്ട്. ആ കേരളത്തിന് ഇനി സാമൂഹ്യ മനസാക്ഷിയുടെ ജാഗ്രത വളരെ വലിയ തോതിൽ ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ കേരളം കത്തുന്ന ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള ഏത് നേരത്തും ചെറിയൊരു ഏത് തെരുവിലും, ഇന്ത്യയുടെ ഏത് ഗ്രാമത്തിലും ഏത് തെരുവിലും ഒരു ചെറിയ പൊരി വീണാൽ മതി, കത്തിയാളും, വർഗീയമായി കത്തിയാളും. ആ ഒരു അവസ്ഥയാണ് എല്ലാ മനസ്സിലും രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും അതുണ്ട്, സംസ്കാരത്തിൽ അതുണ്ട്, സാഹിത്യത്തിൽ അതുണ്ട്. എഴുത്തുകാരുടെ കൂട്ടായ്മയിൽ എന്താ ചർച്ച? എല്ലായിടത്തും നോക്കൂ നിങ്ങൾ. ഇവിടെ അവാർഡ് കൊടുക്കുന്ന എഴുത്തുകാർ, അവാർഡ് നൽകപ്പെടുന്ന എഴുത്തുകാർ കൃത്യമായ പാർഷ്യാലിറ്റി അല്ലേ നിൽക്കുന്നത്, ഒരു പക്ഷത്ത് നിൽക്കുന്നവരല്ലേ? ലോകത്തിലെ ഏതെങ്കിലും പ്രശ്നത്തെക്കുറിച്ച് കേരളത്തിൽ ഇരുന്ന് ചർച്ച ചെയ്യാൻ പറ്റുമോ? ചർച്ച ചെയ്യുമ്പോൾ നോക്കുന്ന അതാണ്, അവൻ ഏത് പക്ഷത്താണ് എന്നാണ് ചർച്ച. എന്നോട് എൻ്റെ ഒരുപാട് കൂട്ടുകാർ പറയും, മിണ്ടാൻ വയ്യ മാഷേ, ഫലസ്തീൻ എന്ന് മിണ്ടാൻ വയ്യ, കാരണം ഹമാസിൻ്റെ പക്ഷത്ത് നിൽക്കണം, അല്ലെങ്കിൽ മിണ്ടിക്കൂടാ. ഈ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏത് ഇഷ്യൂ എടുത്താലും അതിൽ ഏതെങ്കിലും ഒരു തരത്തിൽ കമ്മ്യൂണലായിട്ട് അതിനെ കാണുക. ഒരു കാര്യത്തെ ന്യായമാണെന്ന് കണ്ടാൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ നമ്മളെ നേരത്തെ ചർച്ച ചെയ്ത കാര്യമുണ്ടല്ലോ, ഈ ഋഷി ഋഷി രാജലക്ഷ്മി പറഞ്ഞത് എത്ര മനോഹരമായ കാര്യമാണ്.
ആ
അത് പറയുമ്പോൾ അംഗീകരിക്കാൻ വയ്യ. കാരണം അവൻ്റെ പേര് ഋഷി എന്നാണ്. പേരിൽ എന്തുണ്ടെന്നാണ് നോക്കുന്നത്?
പിന്നെ സൈനികനാണ്, അത് പ്രശ്നമാണല്ലോ.
സൈനികനാണ്, മതിയല്ലോ. രാജ്യത്തെ രക്ഷിക്കുന്ന പട്ടാളക്കാർ എന്ന് പറഞ്ഞാൽ ഉറപ്പാ അവൻ രാജ്യത്തിൻ്റെ പക്ഷം.
സൈന്യത്തിന് മതമില്ലല്ലോ.
സൈന്യത്തിന് മതമില്ല എന്ന് മാത്രമല്ല, ഞാനൊരു കാര്യം കൂടി ചേർത്ത് പറഞ്ഞ് അവസാനിപ്പിക്കുക. ഈ ഓപ്പറേഷൻ സിന്ദൂറും അതിന് തൊട്ടു മുമ്പ് പറഞ്ഞ പഹൽഗാമും വേണമെങ്കിൽ ഇന്ത്യയുടെ തെരുവിൽ മുഴുവൻ കത്തിയാളാമായിരുന്നൊരു വർഗീയ കലാപത്തിലേക്ക് പോകുമായിരുന്നില്ലേ? ഞാൻ പറയുന്നത് ആ കലാപത്തെ ദൈവം കാത്തുരക്ഷിച്ചു എന്നാ. എങ്ങനെ കാത്തുരക്ഷിച്ചതെന്നറിയോ? നമ്മുടെ പട്ടാളത്തിൻ്റെ ജാഗ്രത കൊണ്ട് മാത്രമല്ല, കാത്തുരക്ഷിച്ചത് 2-3 പേര് കൊണ്ടാണ്. ഒന്ന് എന്ത് ഖുറേഷിയായിരുന്നു?
സോഫിയ ഖുറേഷി,
ഒന്ന് സോഫിയ ഖുറേഷി. ഇന്ത്യൻ പട്ടാളത്തിൽ നിന്ന് ആരും അതിനുവേണ്ടി അവതരിച്ചതല്ല. ഇന്ത്യൻ പട്ടാളത്തിൽ നിന്ന് സ്വാഭാവികമായി വളർന്നു വന്നൊരു വനിത, ഒപ്പം വ്യോമിക സിംഗും അല്ലേ, രണ്ട് വനിതകളെ അവതരിപ്പിക്കുകയാണ്.
വ്യോമിക സിംഗ്.
ഇതാണ് ഇന്ത്യ എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ. ഒരു മുസ്ലിം സ്ത്രീയും ഒരു ഹിന്ദു സ്ത്രീ, രണ്ടുപേരും ഹിന്ദുവോ മുസ്ലിമോ അല്ല എൻ്റെ കണക്കിൽ, അവർ ഇന്ത്യക്കാരാണ്, ഇന്ത്യക്ക് വേണ്ടി പൊരുന്ന പോരാളികളാണ്. അവരെ അവതരിപ്പിച്ചു. ഈ അജണ്ട മുട്ടിയോ? രണ്ട്, 26 പേരെ നിരപരാധികളെ കാശ്മീരിൽ കൊന്നപ്പോൾ അതിൽ ഒരു ക്രിസ്ത്യാനിയും പെട്ടു, ഒരു മുസ്ലിമും പെട്ടു, നേപ്പാളി പെട്ടു.
ഒരു നേപ്പാൾ സ്വദേശിയുണ്ട്.
അത് പോട്ടെ, ഇന്ത്യക്കാരായ 25 പേരെടുത്തോളൂ. 25 പേരിൽ ഒരു മുസ്ലിം. എന്തിന് ഒരു മുസ്ലിം പോയിട്ട് ഇവർ ഞങ്ങളുടെ ഗസ്റ്റുകളാണ്.
അതെ,
കാശ്മീരി ഓർമ്മയില്ലേ എന്താ ഒരു പേര്, ഒരു ഖുറേഷി, ആദിൽ ഖുറേഷി.
ആ ആദിൽ ഖുറേഷി.
അയാൾ എന്ന് പറഞ്ഞിട്ടാ ഇത് ഞങ്ങളുടെ ഗസ്റ്റുകളാണ് ഇവർ, കാശ്മീർ കാണാൻ വന്നവരാണ്, നീ ആരടാ അവനെ? അപ്പോൾ അവൻ്റെ നെഞ്ചത്തേക്കാണ് വെടിവെച്ചത്. അവനതിൽ ആ പോരാട്ടത്തിലെ ഏറ്റവും വലിയ രക്തസാക്ഷിയായില്ലേ? ഇത് പടച്ചവൻ്റെ പണിയാണെന്നാണ് ഞാൻ പറയുക, ഭഗവാന്റെ പണിയാണ്. ഇന്ത്യയെ രക്ഷിക്കാൻ ഒരു നിർണായകമായ ഘട്ടത്തിൽ ചില പേരുകൾ വരും. അവിടെ കൊല്ലപ്പെട്ട ഒരു രാമചന്ദ്രൻ ഇവിടെ കൊച്ചിക്കാരുണ്ടായിരുന്നല്ലോ. ആ കുട്ടി അദ്ദേഹത്തിൻ്റെ മോള് പറഞ്ഞില്ലേ, ഞങ്ങളെ
അതെ, രക്ഷിച്ചു കൊണ്ടുവന്നത്
രക്ഷിച്ചു കൊണ്ടുവന്ന രണ്ട് മുസ്ലിം സഹോദരങ്ങൾ എനിക്ക് കിട്ടിയ സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞില്ലേ?
മുസ്ലിം.
ഇതൊക്കെ ഒരു പണിയാണ്, ദൈവത്തിൻ്റെ പണി. അതായത് ദൈവാനുഗ്രഹമുള്ള നാട് അങ്ങനെ സംഭവിക്കുകയുള്ളൂ. നമ്മളറിയാത്ത കാരണത്തിന്, നമ്മുടേതല്ലാത്ത കുറ്റത്തിന് ഈ നാട്ടിൽ കലാപം ഉണ്ടാവാൻ ഇടയായാൽ അത് അദൃശ്യമായ കരങ്ങൾ കൊണ്ട് തടയും എന്നുള്ള എൻ്റെ ഒരു വിശ്വാസിയാണ് ഞാൻ. ആ അർത്ഥത്തിൽ ഞാൻ എൻ്റെ രാജ്യത്തെ ദൈവം കാക്കുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. ദൈവമല്ലാതെ ഇനി ഈ കാപ്പന്മാരിൽ നിന്നും ഒന്നും ഈ രാജ്യത്തെ ആരും രക്ഷിക്കാൻ യാതൊരു സാധ്യതയുമില്ല. പക്ഷേ ആ ദൈവത്തിൽ ഇവന്മാർക്കൊക്കെ, സമാധാനത്തിൻ്റെ ദൈവത്തിൽ ഇവർക്കൊക്കെ വിശ്വാസം ഉണ്ടോ എന്നുള്ളത് അവരോട് ചോദിക്കേണ്ടവർ ചോദിക്കട്ടെ. മാടായിപ്പാറയിലെ ക്ഷേത്രത്തിന് മുറ്റത്ത് പലസ്തീനികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ പോയ ജമാഅത്തെ ഇസ്ലാമിയുടെ പെണ്ണുങ്ങൾക്ക് എന്തായാലും ഇന്ത്യയുടെ സമാധാനത്തിൽ വിശ്വാസമില്ലാതെ നല്ല ഉറപ്പാണ്. അവർക്ക് വേണ്ടത് വർഗീയ കലാപം ഉണ്ടായി കിട്ടുക. ക്ഷേത്രമുറ്റത്ത് ആരടാ ഈ പർദ്ദയും ഇട്ട് പ്രകടനം നടത്താൻ വന്നത് എന്ന് ചോദിച്ചിട്ട് ആ അമ്പലത്തിൽ ഏതെങ്കിലും ഒരു ശാന്തിക്കാരെ ഇറങ്ങി വന്ന കലാപമായില്ലേ?
അതെ.
ഇറങ്ങാൻ തോന്നിയില്ല അവർക്ക്, അവരവഗണിച്ചു. അതൊക്കെയാണ് ഇന്ത്യയുടെ മനസ്സ്, സമാധാന ശാന്തി മനസ്സ് എന്ന് പറഞ്ഞാൽ അതാണ്. അത് ഇന്ത്യ അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. ശുഭാപ്തി വിശ്വാസത്തോടെ ഇന്ത്യക്കാർ മുന്നോട്ട് പോകും. അത് തന്നെയാണ് ഈ കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. രാജ്യദ്രോഹികളെ തിരിച്ചറിയാൻ പക്ഷേ ഇത് ചില അവസരങ്ങൾ നമുക്ക് തരും, അത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.